പ്രീമിയം സ്റ്റീൽ വാതിലുകളും U P V C sliding സൊല്യൂഷൻസും high quality commercial kitchen അപ്ലയൻസസും കൊണ്ട് നിങ്ങളുടെ സ്പേസ് അപ്ഗ്രേഡ് ചെയ്യൂ. പ്രൊഡക്റ്റ് ഏതുമാവട്ടെ, മറ്റെവിടെയും ഇല്ലാത്ത ക്വാളിറ്റിയിലും വിലക്കുറവിലും S R S metal industries ജനങ്ങൾക്ക് നൽകുന്നു. S R S metal industries, Kanjirakode, Vadakkanchery. കാലം മായ്ക്കാത്ത കരുത്ത്.
വാഴാനി ഓണം ഫെസ്റ്റിനോടനുബന്ധിച്ച് കെ എസ് ആർ ടി സിയുടെ പ്രത്യേക സർവീസായ ഓണയാത്രയ്ക്ക് തുടക്കമായി. ഓട്ടുപാറ ബസ് സ്റ്റാൻഡ് പരിസരത്ത് വ്യാഴാഴ്ച വൈകിട്ട് എം എൽ എ സേവ്യർ ചിറ്റിലപ്പള്ളി ആദ്യ യാത്ര ഫ്ളാഗ് ഓഫ് ചെയ്തു. ഫെസ്റ്റിനോടനുബന്ധിച്ച് ഡാമും പരിസരവും വൈദ്യുതി ദീപാലങ്കാരമാക്കിയതിന്റെ സ്വിച്ച് ഓൺ കർമ്മവും എം എൽ എ നിർവഹിച്ചു. wadakkanchery മണ്ഡലം ടൂറിസം പദ്ധതിയുടെ ഭാഗമായാണ് ഓണയാത്ര സംഘടിപ്പിച്ചത്. പത്ത് ദിവസം നിയോജക മണ്ഡലത്തിലെ മറ്റ് വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലും ബസ് എത്തും. ഉച്ചതിരിഞ്ഞ് തൃശൂരിൽ നിന്നും ആരംഭിക്കുന്ന സർവീസ് അത്താണി, പറമ്പായി വഴി പൂമല ഡാമിലെത്തും. തിരിച്ച് അഞ്ചീട്ടി വഴി ചെപ്പാറ, നായരങ്ങാടി, കുറാഞ്ചേരി, എങ്കക്കാട് വഴി വാഴാനിയിൽ എത്തിച്ചേരും. തുടർന്ന് വടക്കാഞ്ചേരിയിലേക്കും വാഴാനിയിലേക്കും ആറ് സർവീസുകൾ. ശേഷം രാത്രി ഒൻപതരയോടെ ബസ് തൃശൂരിലേക്ക് മടക്കയാത്ര നടത്തും. വാഴാനി ഓണം ഫെസ്റ്റിനോടനുബന്ധിച്ച് വിനോദസഞ്ചാരികളെ വാഴാനിയിൽ എത്തിക്കുവാനുള്ള കെ എസ് ആർ ടി സിയുടെ special service M L A Xavier Chittilappilly flag off ചെയ്തു.
wadakkanchery നിയോജക മണ്ഡലത്തിലെ ടൂറിസം കോറിഡോറുകളെ ബന്ധപ്പെടുത്തിക്കൊണ്ട് ഓണാഘോഷ പരിപാടികൾ നടക്കുന്ന ഈ ദിവസങ്ങളിൽ തൃശ്ശൂർ ഡിപ്പോയിൽ നിന്ന് ഓപ്പറേറ്റ് ചെയ്യുന്ന നിലയിലുള്ള ഒരു K S R T C bus നമ്മുടെ പ്രധാനപ്പെട്ട ടൂറിസം കേന്ദ്രങ്ങളെ ബന്ധപ്പെടുത്തിക്കൊണ്ട് സഞ്ചരിക്കുക. തൃശ്ശൂരിൽ നിന്ന് ആരംഭിച്ച് പൂമല, മിനി ഊട്ടി, ചെപ്പാറ വഴി നായരങ്ങാടി, കുറാഞ്ചേരി വഴി കുറാഞ്ചേരി കൂടി വടക്കാഞ്ചേരിയിൽ വന്ന് ഓട്ടുപാറയിൽ നിന്ന് വാഴാനിയിലേക്ക് പോകുന്ന നിലയിലാണ് ഇതിൻ്റെ ആദ്യത്തെ റൂട്ട് ക്രമീകരിച്ചിട്ടുള്ളത്.
നഗരസഭാ ചെയർപേഴ്സൺ പി എൻ സുരേന്ദ്രൻ അധ്യക്ഷനായി. thekkumkara ഗ്രാമപഞ്ചായത്ത് president T V Sunilkumar, vice president E Umalakshmi, Thalappilly circle സഹകരണ union chairperson N K Pramod Kumar, V C Sajeendran, K A Vijesh, A D Aji, K U Pradeep, N K Kabeer, C V Paulose, K S R T C ഉദ്യോഗസ്ഥരായ K P Radhakrishnan, Unnikrishnan, Manoj എന്നിവർ സംസാരിച്ചു.
തൃശ്ശൂരിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യുന്ന രീതിയിലാണ് പ്രോഗ്രാം ചാർട്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ വരുന്ന വഴിയിൽ നമ്മൾ ചേപ്പാറ, അതുപോലെ പൂമല ഡാം, ആ വഴിയാണ് wadakkanchery വാഴാനി ഡാമിലേക്ക് എത്തുന്നത്. അവിടെ നിന്ന് തിരിച്ച് നമ്മൾ നേരെ wadakkanchery വരും. പിന്നെ തിരിച്ച് അതേമാതിരി വൈകുന്നേരം വരെ വാഴാനി ഡാം ഫേസ് ചെയ്തുകൊണ്ട് wadakkanchery, വാഴാനി ആ രീതിയിലാണ് ട്രിപ്പുകൾ അറേഞ്ച് ചെയ്തിട്ടുള്ളത്.
You are watching V C V News.